ഞാനിന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് ചോക്കലേറ്റ് സ്വിസ് റോളാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു അരിപ്പയിലേക്ക് 250 ml കപ്പിന് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അര കപ്പ് കൊക്കോ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും പിന്നെ നമുക്കൊരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരിപ്പയിലൂടെ ഇതുപോലെ അരിച്ചെടുക്കുമ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സായി കിട്ടുകയും ചെയ്യും. പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് തയ്യാറാക്കാം കേട്ടോ. പിന്നെ ഇതുപോലെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ച് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കും കൂടെ വേണം. അപ്പോൾ ഇത് കൊണ്ടോ നന്നായിട്ടൊന്ന് ഉടച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പൂൺ വെച്ച് ഒന്നും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി സ്പഞ്ച് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ 250 ml കപ്പിന് ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 5 എഗ്ഗാട്ടോടെ എടുത്തിട്ടുള്ളത്. മീഡിയം വലുപ്പത്തിലുള്ള റൂം ടെമ്പറേച്ചറിലുള്ള എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ എഗ്ഗ് യോക്കും അതുപോലെ തന്നെ എഗ്ഗ് വൈറ്റ് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എഗ്ഗ് യോക്കും എഗ്ഗ് വൈറ്റൊക്കെ സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോൾ പാത്രത്തിലോ ബീറ്ററിലോ ഒന്നും ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ എഗ് വൈറ്റിലേക്ക് ആദ്യം തന്നെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അതിൽ നിന്നും ഒരു പകുതി ഞാൻ എഗ് വൈറ്റിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവൻ ചേർത്ത് കൊടുക്കണ്ട, പകുതി നമ്മൾ എഗ് യോക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് വിനാഗിരിയോ അതല്ലെങ്കിൽ ലെമൺ ജ്യൂസോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ എഗ് യോക്കിലേക്ക് നമുക്കിതിലേക്ക് ആ എഗ്ഗിൻ്റെ ഫ്ലേവറൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ലേശം വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ചു വെച്ച ബാക്കി പഞ്ചസാര ഉണ്ടല്ലോ, ഒരു കപ്പ് എടുത്തിട്ട് പകുതി എഗ് വൈറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഫുള്ളായിട്ട് എഗ് യോക്കിൽ ചേർത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ എഗ് വൈറ്റ് നന്നായിട്ട് കണ്ടോ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് പതഞ്ഞ് ഒരു പീക്ക് ഫോം ആവുന്നത് വരെ ഇത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ആദ്യം ലോ സ്പീഡിൽ തുടങ്ങുക, അതിനുശേഷം ഹൈ സ്പീഡിലിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാട്ടോ ഞാനിവിടെ എഗ് വൈറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് എഗ് യോക്ക് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എഗ് യോക്ക് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു ക്രീമി ടെക്സ്ചർ ആവുന്നത് വരെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈസൊക്കെ ഒന്ന് ഡബിളായിട്ട് വരണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. കൂടുതൽ സമയത്ത് ബീറ്റ് ചെയ്തെടുക്കരുത്, ഒന്ന് മിക്സ് ആവാൻ വേണ്ടി മാത്രം ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 30 സെക്കൻഡൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഇനി നമ്മൾ നേരത്തെ കൊക്കോ പൗഡറും ബേക്കിംഗ് പൗഡറും മൈദയ്ക്കും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മാവ് ചേർത്ത് കൊടുക്കണം. കൂടെ അര കപ്പ് പാലും കൂടെ എടുത്തിട്ടുണ്ട്.
മാവ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുമിച്ച് അങ്ങ് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഒരു 3 പ്രാവശ്യമൊക്കെ ആയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിൻ്റെ കൂടെ തന്നെ ഓരോ പ്രാവശ്യവും കുറേശ്ശെ പാലും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഒരുമിച്ചിട്ട് മാവ് മിക്സ് ചെയ്തെടുക്കരുത്. അപ്പോൾ ഞാനൊരു 3 തവണയായിട്ട് ഇതുപോലെ മാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ കുറേശ്ശെ പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മൈദയുടെ മിക്സും പാലും തീരുന്നത് വരെ ഇതേ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ബീറ്റർ വെച്ചിട്ട് സാവധാനം ലോ സ്പീഡിലിട്ടൊന്ന് എല്ലാം കൂടെ മിക്സാക്കി എടുത്താലും മതി. ഓവർ ബീറ്റ് ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ നന്നായിട്ട് പതപ്പിച്ചെടുത്തിട്ടുള്ള എഗ് വൈറ്റ് ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എഗ് വൈറ്റ് ചേർത്ത് കൊടുക്കുമ്പോഴും നമ്മൾ കുറേശ്ശെ ചേർത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഒരു 3 പ്രാവശ്യമായിട്ട് കുറേശ്ശെ ചേർത്ത് സാവധാനം കട്ട് ആൻഡ് ഫോൾഡ് രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ എഗ് വൈറ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ പതയൊന്നും പൊട്ടിപ്പോവാതെ സാവധാനം വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാട്ടോ കേക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇനി ഇത് ബേക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ 11 ഇഞ്ച് വീതിയും 11 ഇഞ്ച് നീളമുള്ള ഒരു ബേക്കിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. ഇതിൽ ബട്ടർ തടവി ബട്ടർ പേപ്പർ വെച്ച ശേഷം നമുക്ക് കേക്ക് ബാറ്റർ ഇതിലേക്കായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായി ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് 180 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റോളം ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ കോയിലിൻ്റെ തൊട്ട് താഴെയുള്ള ആ സ്റ്റാൻഡിൽ വെച്ചിട്ട് വേണം ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. ഏകദേശം ഒരു 15 മിനിറ്റ് ആയപ്പോഴത്തേനും ഇത് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ബേക്കായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ടൂപ്പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കിയാൽ മതി. ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ നന്നായിട്ട് ബേക്കായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് ആറിയ ശേഷം നമുക്ക് ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ബട്ടർ പേപ്പറൊക്കെ വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരു ബട്ടർ പേപ്പർ ഒന്ന് വിരിച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം പഞ്ചസാര പൊടിച്ചതാണ്, അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെറിയൊരു ചൂടോട് കൂടിയിട്ടുള്ള കേക്ക് കേട്ടോ, അത് ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കേക്ക് ഒരുപാട് ചൂടാറാനായിട്ട് പാടില്ല. ഇനി ഈ ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് ചെറിയൊരു ചൂടോടെയാണ് ഇരിക്കുന്നത്, എങ്കിലേ നമുക്ക് റോൾ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ലേശം കൂടെ പഞ്ചസാര പൊടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചൂടോടെ തന്നെ ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. ബട്ടർ പേപ്പറോട് കൂടിയിട്ട് തന്നെ ഇത് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ റോൾ ചെയ്ത ശേഷം നമുക്ക് ഏകദേശം ഒരു മണിക്കൂറോളം ഇത് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് വെക്കാം കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം നമ്മളിത് വീണ്ടും ഓപ്പൺ ചെയ്തിട്ട് അതിൽ നമുക്ക് ഇഷ്ടമുള്ള ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഇത് ഒരു മണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സാവധാനം ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നിർത്തിയെടുക്കുമ്പോൾ ചെറുതായിട്ട് ക്രാക്സ് ഒക്കെ ഉണ്ടാവും, പക്ഷേ കേക്ക് കട്ടാവാതെ നോക്കിയാൽ മതി. ഇനി ഇതിലേക്ക് ഫില്ലിംഗ് ആയിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നത് വിപ്പിംഗ് ക്രീം കേട്ടോ. വിപ്പിംഗ് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കേക്കിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വിപ്പിംഗ് ക്രീമിന് പകരം നമുക്ക് ന്യൂട്ടെല്ലയോ അതല്ലെങ്കിൽ ജാമൊക്കെ ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഇതൊന്ന് റോൾ ചെയ്തെടുക്കുക. റോൾ ചെയ്തെടുക്കുമ്പോൾ ബട്ടർ പേപ്പർ ഉള്ളിലോട്ട് വരാത്ത രീതിയിൽ വേണം റോൾ ചെയ്തെടുക്കാൻ. അതിനുശേഷം നമ്മൾ ലാസ്റ്റ് ഇതുപോലെ ഒന്ന് ബട്ടർ പേപ്പർ വെച്ച് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മണിക്കൂറോളം ഒന്ന് തണുപ്പിച്ചെടുക്കണം. അതിനുശേഷം മാത്രമേ ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം വിപ്പിംഗ് ക്രീമൊക്കെ ഒന്നും കൂടെ ഒന്ന് സെറ്റ് ആവാണ്ട്.